ബഹ്റൈനിൻ്റെ മരുപ്രദേശത്ത് ഒരു വലിയ മരം ഒറ്റപ്പെട്ട് കിടക്കുന്ന ആ അത്ഭുതം കാണുവാൻ വേണ്ടി ഞങ്ങളെല്ലാവരും അവിടെയെത്തി. അത് ഞങ്ങളെ ആശ്ചര്യപ്പെടുത്തി. ശേഷം ഞങ്ങൾ നേരെ പോയത് ബഹ്റൈൻ ബ്രിഡ്ജിലേക്കാണ്. ബഹ്റൈൻ ബ്രിഡ്ജ് കടന്നാൽ ദമാമിലെത്താം എന്ന്. രണ്ട് രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബഹ്റൈൻ പാലം സൗദി ബഹ്റൈൻ ബ്രിഡ്ജ് എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം ഇരുപത് കിലോമീറ്ററോളം നടുക്കടലിലൂടെയാണ് ഈ ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്.
ബഹ്റൈൻ ബ്രിഡ്ജിന്റെ മുകളിൽ കൂടെയാണ് പോണത്. ബഹ്റൈൻ ബ്രിഡ്ജ് കണ്ടല്ലേ, കടല്, കടലിന്റെ മുകളിലൂടെയുള്ള ബ്രിഡ്ജ്. കുവൈത്തിലൊക്കെ ജാഫർ ബ്രിഡ്ജ് ഉണ്ട്. അതുപോലെ ഒരുപാട് ഐലൻഡുകളാൽ ചുറ്റപ്പെട്ട രാജ്യമാണ് ബഹ്റൈൻ. അതുകൊണ്ടാണ് ബഹ്റൈൻ എന്നുള്ള പേര് കൊടുത്തത്. കടലുകളുടെ രാജ്യം. ഉള്ള കടൽ തന്നെയാണ്. നമ്മൾ സൗദി ഡയറക്ഷനിലാണ് പോകുന്നത്, ദമാം. ആ കാണുന്നതാണ് ദമാം.
ഒരുപാട് ഐലൻഡുകളാൽ ചുറ്റപ്പെട്ട ബഹ്റൈൻ ഒരുപക്ഷെ നമുക്ക് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത് പാലത്തിലൂടെയാണെന്ന് അറിയാൻ പോലും പറ്റാത്ത രൂപത്തിലാണ് ബഹ്റൈൻ എന്ന രാജ്യം നിർമ്മിച്ചിരിക്കുന്നത്. ബഹ്റൈനിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഏറ്റവും അനുഭൂതി കിട്ടുന്നതാണ് ബഹ്റൈൻ ബ്രിഡ്ജ് കടന്ന് സൗദിയിലേക്ക് പോകുന്ന യാത്ര. ആയക്കടലിന് കുറുകെയാണ് അവർ പാലം കെട്ടിയിരിക്കുന്നത്. ഈ പാലത്തിലാണ് ചെക്ക് പോസ്റ്റുകൾ സൗദിയുടെയും ബഹ്റൈനിൻ്റെയും സ്ഥിതി ചെയ്യുന്നത്.
പിന്നെ എല്ലാവരും ചോദിച്ചതാണ് ബഹ്റൈനിലേക്കുള്ള വിസ എങ്ങനെയാന്നുള്ളത്. അപ്പോൾ വിസ നമ്മുടെ പ്രൊഫഷൻ അനുസരിച്ചാണ്. അപ്പൊ ഞാൻ മെഡിക്കൽ പ്രൊഫഷനാണ്. വിസക്ക് പൈസ വാങ്ങിയിട്ടില്ല, വൈഫ് കൂടെ ഉണ്ട്, വിസ ഫ്രീ ആണ്. ഇനിയിപ്പം മറ്റുള്ള പ്രൊഫഷനൊക്കെയാണ് ജെ സി ബിയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിനെന്തോ അഞ്ച് കേടി ഒക്കെ ബി ഡി ചിലപ്പോൾ ഫൈൻ കെട്ടേണ്ടി വരും, അത്രേ ഉള്ളൂ. അപ്പോൾ ഈസിയാണ് വിസ. നമുക്ക് ഈ ബ്രിഡ്ജിമെന്ന് തന്നെയാണ് കിട്ടുക. എമിഗ്രേഷന് നമുക്ക് വരുന്ന സ്ഥലത്ത് നിന്ന് നമ്മളെ ബത്താക്ക കൊടുത്താൽ, ഏത് രാജ്യത്തിനാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്, I D card ബത്താക്ക കൊടുത്ത് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഒരു ആറ് മാസത്തേക്കുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസ നമുക്ക് തരും, അത്രേ ഉള്ളൂ.
ബഹ്റൈൻ പാലം തന്നെ നിർമ്മിച്ചിരിക്കുന്നത് വ്യത്യസ്തങ്ങളായ ദ്വീപുകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ്. ഓരോ ദ്വീപുകളിലും ചെക്ക് പോസ്റ്റുകൾ കാണാവുന്നതാണ്. സൗദിയുടെയും ബഹ്റൈൻ്റെയും ചെക്ക് പോസ്റ്റുകൾ.
ഈ കാണുന്നതാണ് സൗദി ബഹ്റൈൻ ബ്രിഡ്ജ്. ഇതിലുള്ള ചെക്കിംഗ് ആണ് ഇവിടെ കാണുന്നത്. അടിപൊളിയാട്ടോ, നല്ല സൂപ്പറാണ്. ബഹ്റൈൻ ബ്രിഡ്ജിലുള്ള ചെക്കിംഗ് ആണ്.
രാത്രി ഒമ്പത് മണി കഴിഞ്ഞാണ് ഞങ്ങൾ ചെക്ക് പോസ്റ്റിൽ എത്തിയതെങ്കിലും വളരെ വേഗത്തിൽ തന്നെ ചെക്കിംഗ് ക്രമീകരണങ്ങൾ പൂർത്തീകരിക്കുകയും ബഹ്റൈനിലേക്ക് വിസ സാധ്യമാവുകയും ചെയ്തു.
അവധി ദിവസങ്ങളിലാണ് ബ്രിഡ്ജിൽ വളരെയധികം തിരക്ക് അനുഭവപ്പെടുക. ബഹ്റൈനിൽ വീക്കെൻഡായ വെള്ളി ദിവസങ്ങളിൽ അതിന് തൊട്ട് മുമ്പത്തെ വ്യാഴം രാത്രിയും നല്ല തിരക്കായിരിക്കും ബ്രിഡ്ജിൽ അനുഭവപ്പെടുക. മറ്റു ദിവസങ്ങളിലെല്ലാം വേഗത്തിൽ തന്നെ നമ്മുടെ നടപടി ക്രമീകരണങ്ങൾ പൂർത്തീകരിച്ച് ബ്രിഡ്ജിൽ നിന്നും സൗദിയിലേക്കും ബഹ്റൈനിലേക്ക് തിരിച്ചും കടക്കുവാൻ വളരെ വേഗത്തിൽ സാധിക്കും. രണ്ടു വരി പാതകളാണ് ബഹ്റൈൻ ബ്രിഡ്ജ് ഉടനീളവും. ബസ്സുകൾ, ട്രക്കുകൾ തുടങ്ങിയ വലിയ വാഹനങ്ങൾക്ക് എമിഗ്രേഷൻ പൂർത്തീകരിക്കുന്നതിനായി പ്രത്യേക കൗണ്ടറുകൾ തന്നെ ഒരുക്കിയിരിക്കുന്നതിനാൽ ചെറിയ വാഹനങ്ങളായ കാറുകൾക്ക് വളരെ വേഗത്തിൽ തന്നെ നടപടിക്രമീകരണങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. ബ്രിഡ്ജിലൂടെയുള്ള യാത്ര വളരെ രസകരം നിറഞ്ഞതാണ്. ബഹ്റൈനിൻ്റെ പ്രധാന വരുമാനം ടൂറിസമാണ്. ധാരാളം ടൂറിസ്റ്റുകൾ ബഹ്റൈനിൽ വരുന്നുണ്ട്.
എന്തെങ്ങനെ
ബഹ്റൈനിലെ മറ്റൊരു പ്രത്യേകത വ്യത്യസ്ത രുചിക്കൂട്ടുകളടങ്ങിയ ഭക്ഷണങ്ങൾ തന്നെയാണ്. ഒരുപാട് വ്യത്യസ്തങ്ങളായ റെസ്റ്റോറൻറ്റുകളാണ് അവിടെ ഉള്ളത്. ധാരാളം ഇന്ത്യക്കാരാണ് അതിലെല്ലാം ജോലി ചെയ്യുന്നത്. വിദേശികൾക്ക് ഇഷ്ടമുള്ള Arabic, Chinese, Pakistani, Indians, English, European തുടങ്ങിയ വ്യത്യസ്തങ്ങളായ ഭക്ഷണങ്ങളാണ് അവിടെയെല്ലാം തയ്യാറാക്കുന്നത്. മനാമ ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണ്. ബഹ്റൈനിൻ്റെ തലസ്ഥാനമായ മനാമയിൽ നിന്നാണ് അന്ന് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചത്. വളരെ ഇടുങ്ങിയ റോഡുകളാണ് മനാമക്കുള്ളിലൂടെ പോകുന്നത്. ഒരു റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് അങ്ങോട്ടെത്തുവാൻ വളരെ പ്രയാസം നിറഞ്ഞതാണ്. വൺ വേ സിസ്റ്റമാണ് അവിടെയെല്ലാം ഒരുക്കിയിരിക്കുന്നത്. അവിടെയും ധാരാളം മലയാളികളെ കാണാൻ കഴിഞ്ഞു.